എക്കലും മണലും അടിഞ്ഞ് പെരിയാറിന്റെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സം നേരിടുന്നു. ടൺ കണക്കിന് മണലാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പെരിയാറ്റിൽ നീരൊഴുക്കിന് തടസ്സം സൃഷ്ടിക്കുന്ന മണലും എക്കലും വാരിമാറ്റുമെന്ന് സർക്കാർ പ്രഖ്യാപനമുണ്ടായെങ്കിലും നടപ്പിലായില്ല. മണൽ വാരിമാറ്റിയാൽ സർക്കാർ ഖജനാവിലേക്ക് വൻതുക ലഭിക്കുന്നതിന് പുറമെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും ചെയ്യും.
പെരിയാർ നദിയാണ് ഹൈറേഞ്ചിലെ തന്നെ പ്രധാന ജലസ്രോതസ്. എന്നാൽ ഇന്നിപ്പോൾ പാറക്കൂട്ടങ്ങളും മൺതിട്ടകളുമായി പെരിയാർ രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. മാലിന്യവും എക്കലും മണലും അടിഞ്ഞുകൂടിയാണ് തിട്ടകൾ രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. പത്ത് വർഷം മുമ്പ് വരെ പെരിയാറിന്റെ വിവിധ സ്ഥലങ്ങളിൽ മണലൂറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഇത് തൊഴിലാളികൾക്ക് തൊഴിലും പഞ്ചായത്തുകൾക്ക് വരുമാനവും ലഭിച്ചിരുന്നു. മണലൂറ്റ് നടന്ന സമയങ്ങളിൽ പെരിയാറ്റിൽ മൺതിട്ടകൾ രൂപപ്പെട്ടിരുന്നില്ല. മാലിന്യവും എക്കലും അടിഞ്ഞുകൂടിയതുമില്ല. അതിനാൽ പെരിയാർ ശരിയാംവണ്ണം ഒഴുകി. മണലൂറ്റ് നിലച്ചതോടെ പെരിയാറ്റിൽ ചെറുതും വലുതുമായ തിട്ടകൾ രൂപാന്തരപ്പെട്ടു. കയ്യങ്ങളുടെ ആഴവും കുറഞ്ഞു. ഇത് പെരിയാറിന്റെ ജലസംഭരണ ശേഷിയും ഇല്ലാതാക്കി. തിട്ടകൾ രൂപാന്തരപ്പെട്ടതോടെ പെരിയാറ്റിലെ വെള്ളം ഗതിമാറി ഒഴുകാനും തുടങ്ങി.
കൊണ്ടിരിക്കുന്ന നദിയുടെ ഗതി നിർണ്ണയിക്കുന്ന രീതിയിലേക്ക് വേസ്റ്റുകളുടെയും അനുബന്ധ മാ- മാലിന്യങ്ങളുടെയും വലിയൊരു കൂമ്പാരം വന്നതുകൊണ്ട് ഇപ്പോൾ ആ ഒഴുക്ക് നിലച്ച പല സ്ഥലങ്ങളിലും അത് തട ചെറിയ തടയണ പോലെ തടയപ്പെട്ടിരിക്കുകയാണ്. ചെറിയ കുന്നും കുഴികളുമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് അവശേഷിക്കുന്നത്. കാലങ്ങളായി ഗവൺമെന്റിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പെരിയാർ നദിയിലെ ആ, ഈ ഒഴുക്കിന് തടസ്സമായി നിൽക്കുന്ന മാലിന്യങ്ങളും വേസ്റ്റുകളും എക്കലും അടക്കം മാ- വാരി മാറ്റണമെന്നും ഒപ്പം മണല് തിട്ട കണക്ക് തിട്ട വലിയ തിട്ടകളായി രൂപപ്പെട്ട് മണൽ ഇവിടെ ടൺ കണക്കിന് വന്ന് കിടക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റിലേക്ക്, പ്രത്യേകിച്ച് ലോക്കൽ ഗവൺമെന്റിന്റെ പഞ്ചായത്തുകളുടെ തനത് ഫണ്ടിലേക്ക് വരുമാനം കൂട്ടുവാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതിന് കൃത്യമായ രീതിയിലുള്ള ഒരു സംവിധാനം, അത് റിവർ മാനേജ്മെന്റ് ഫണ്ട് കൃത്യമായി ഇടപെട്ടുകൊണ്ട് അല്ലാത്ത രീതിയിൽ അവരുടെ സൈഡ് കെട്ടിക്കൊടുത്തുകൊണ്ട് ഈ തീരത്ത് നിന്നും ഈ മാലിന്യങ്ങളെല്ലാം നിർമ്മാർജ്ജനം ചെയ്താൽ പൂർണ്ണമായും ഏതാണ്ട് ആറ് മാസമോ ഇവിടെ വെള്ളം കൃത്യമായി ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്.
ഏത് വേനൽക്കാലത്തും പെരിയാറ്റിലെ കയ്യങ്ങളിൽ വെള്ളമുണ്ടായിരുന്നു. കയ്യങ്ങളുടെ ആഴമില്ലാതായതോടെ വേനൽക്കാലത്ത് ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് പെരിയാർ മാറി. മണൽ വാരി മാറ്റിയാൽ സർക്കാരിന് നല്ല വരുമാനവും ലൈഫ് പോലെയുള്ള ഭവന പദ്ധതിയിൽ വീട് വയ്ക്കുന്നവർക്ക് തുച്ഛമായ തുകയിൽ മണലും ലഭിക്കും. ഇറിഗേഷൻ വകുപ്പും റവന്യൂ വകുപ്പും പഞ്ചായത്തും ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിച്ച് പെരിയാറ്റിലെ മണൽ തിട്ടകൾ മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. K K Jayakumar, Idukki vision news, Upputhara.